രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതിന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റ് ആയ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
കൊട്ടിന്റെ താളത്തിന് കച്ചകെട്ടി ചുവട് വെച്ചപ്പോൾ അവർ ഒട്ടും പ്രതീക്ഷിച്ചില്ല രണ്ടാം തവണയും സംസ്ഥാന മത്സരത്തിലേക്ക് യോഗ്യത നേടുമെന്ന്. സ്കൂൾ കലോത്സവ വേദികളിലെത്തി രണ്ട് വർഷം മാത്രമായിട്ടുള്ള ഗോത്ര കലാരൂപങ്ങളിലൊന്നായ മലയപുലയാട്ടത്തിൽ രണ്ടാം തവണയും സംസ്ഥാന മത്സരത്തിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ് പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീം.
Thank you.
High school വിഭാഗം മത്സരത്തിൽ പതിനഞ്ച് ടീമുകളെ പിറകിലാക്കിയാണ് ഇടുക്കി ജില്ലയിലെ ആദിവാസി ഗോത്രങ്ങളിൽ നടന്നുവരുന്ന കലാരൂപമായ മലയപ്പുലയാട്ടത്തിൽ പൂക്കോട്ടുംപാടം school team first A grade നേടിയത്. തനത് വേഷം, വാദ്യത്തിന്റെ തനിമ, തനത് ചുവടുകൾ, തനിമയാർന്ന നൃത്താവതരണം, വാദ്യോപകരണങ്ങളുടെ താളം എന്നിവ പരിശോധിച്ചാണ് ഈ മത്സരത്തിന് മാർക്കിടുന്നത്. അരുൾ നാടൻപാട്ട് സംഘത്തിലെ അഭിലാഷ് പാലേമാടിന്റെ ശിക്ഷണത്തിൽ അഭിജിത്ത്, ദേവനന്ദ, ഹൃദയ, അമേയ, അനാമിക, മാളവിക, വൈഭ, ആരതി, സമൃദ്ധ, വിവേക്, ആര്യൻ, ദിയശ്രീ എന്നീ പന്ത്രണ്ട് പേരാണ് ടീമിലെ അംഗങ്ങൾ. രാവിലെ ആരംഭിച്ച ഹൈസ്കൂൾ വിഭാഗം മലയപ്പുലയാട്ടം വൈകിട്ട് നാലു മണിക്കാണ് അവസാനിച്ചത്. News bureau, Wandoor.